Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങൾ എത്തിക്കുന്ന തിരുവമ്പാടി ഹിൽസ് പൂളിലാണ്. ഞങ്ങൾ ഈ സ്ഥലത്തായിട്ടാണ് പൂളുള്ളത്. അപ്പൊ ഞങ്ങൾ അതിലേക്ക് കേറാൻ പോവുകയാണ്. ഞങ്ങൾ രണ്ടാളും ഇവിടെ ഭയങ്കര ത്രില്ലിലാട്ടോ കേറാനുള്ള. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് ഒന്ന് പോവാം. ഇത് നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ട് ഗായ്സ്. അപ്പൊ ഗായ്സ്, ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചോദിച്ചേക്കാം. ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ എന്താ?
ഇവിടെ രണ്ട് പൂളുണ്ട്. പിന്നെ ഒരു വലിയ പൂളും ഉണ്ട്, ഒരു കിഡ്സ് പൂളും ഉണ്ട്. ഇവിടെ വലിയ പൂളിന് നൂറ് റുപ്യയാണ്, കിഡ്സ് പൂളിന് അമ്പത് റുപ്യയും. പിന്നെ ഇവിടെ പത്ത് മണി വരെ ഉണ്ട്, ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ലൊക്കേഷൻ?
ലൊക്കേഷൻ നമ്മളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നിട്ട്, ഇത് തിരുവമ്പാടി മറിയപ്പുറം റോഡാണ്.
ഇവിടെ ഡ്രസ്സൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പം ഞങ്ങൾക്ക് ഇവിടുന്ന് ജേഴ്സി ഒക്കെ കിട്ടിക്കണ്. പല വിലയാണ് ജേഴ്സിക്കൊക്കെ. ഗൈസ്, ഇതാണ് നമ്മളെ പൂൾ. ഇത് വലിയവർക്ക് പറ്റുന്ന പൂളാണ്. നല്ല വീതി നീളമുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് കിഡ്സ് പൂളിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, അപ്പ ഇതിന്റെ ഈ പൂളിന്റെ അപ്പുറത്താണ് കിഡ്സ് പൂള്. ഞാൻ മറ്റേ ട്യൂബൊക്കെ എടുത്തിട്ട് അവിടെ ട്യൂബ് ഉണ്ടാവില്ല വിചാരിച്ചിട്ട്, എന്നിട്ട് പിന്നെ ഓല് പറഞ്ഞു അവിടെ ട്യൂബ് ഉണ്ടാവും. അപ്പം ഞാൻ അവിടെ ഇട്ട് പോയി. ഇതാണ് ഗൈസ് കിഡ്സ് പൂള്. ഇതിന്റെ അപ്പുറത്താണ് കിഡ്സ് പാർക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് വരണം, എല്ലാവരും ഒന്ന് എൻജോയ് ചെയ്യണം. വെക്കേഷൻ അടിച്ച് പൊളിക്കാൻ ഇവിടെ വന്നാൽ പൊളി വൈബാണ്. പൊളി പൊളി ഗൈസ്, ഞങ്ങൾ രണ്ടാളും എൻജോയ് ചെയ്യുകയാണ്. ഇനി ഞങ്ങൾ ഇപ്പച്ചിന്റെ കൂടെ വലിയ സ്വിമ്മിംഗ് പൂളിൽ ചാടിയിട്ട് വരാം. ഗൈസ്, ഇത് നല്ല ആഴമുള്ള പൂളാണ് ഗൈസ്. ഗൈസ്, ഞങ്ങൾ ഇനി ഫ്രഷ് ആകാൻ പോവാണ്. ഇവിടെ ലോക്കറും അവൈലബിൾ ആണ്. ഞങ്ങൾ ജെൻസിന്റെ ബാത്റൂമിലാണ് കയറിയത്, because ലേഡീസിന്റെ ബാത്റൂമിൽ ആരുമില്ല. ഞങ്ങൾ ഫ്രഷ് ആയി കഴിഞ്ഞ് ഇനി ഡ്രസ്സ് മാറ്റുകയാണ് ഗൈസ്. ഗൈസ്, ഞങ്ങൾ ഫ്രഷ് ആവുകയാണ്. ഗൈസ്, ഇവിടെ നീന്തൽ പരിശീലനമുണ്ട്. രാവിലെ ഏഴ് മണിക്കും വൈകുന്നേരം അഞ്ച് മണിക്കുമാണ് നീന്തൽ നീന്തൽ പരിശീലനമുള്ളത്. ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി നീന്തൽ പരിശീലനത്തിന്. അപ്പം മാസം ടൂ തൗസൻഡ് റുപ്പീസാണ് കൊടുക്കേണ്ടത്. വൺ ഹവേഴ്സ് ആണ് പഠിപ്പിക്കുക നീന്തൽ പരിശീലനം. അപ്പം ഗൈസ്, ഞങ്ങൾ കിഡ്സ് പാർക്കിലാട്ടോ.
കുട്ടപ്പ. കിഡ്സ് പാർക്കിന് അമ്പത് രൂപയാണ്. എൻജോയ് ചെയ്യാൻ പറ്റുന്ന അത്രയും സാധനങ്ങൾ ഇവിടെ. ഗായ്സ്, ഇനി ഫുഡ് കോർട്ട് പോവാൻ. വാ. പുറത്തിരിക്കാൻ, മേലെ ഇരിക്കാം. ഗൈസ്, ഞങ്ങൾ മുകളിലേക്ക് കയറുകയാണ്. ഇവിടെ നല്ല വൈബാണ്, റിസോർട്ടിന്റെ വൈബാണ് ഗൈസ്. നമ്മളിങ്ങനെ സ്റ്റേ ചെയ്യില്ല, അതുപോലെയാണ്. പിന്നെ ഇതാണ് ഫുഡ് കോർട്ടിന്റെ മെനു. നല്ല ഫ്രഷ് ജ്യൂസും നല്ല ചൂടോടുക്കുള്ള ഫ്രൂട്ട്സ് ഫുഡും നമ്മളെ മുന്നിൽ കൊണ്ടുവന്ന് തരും. നല്ല ടേസ്റ്റ് ആട്ടോ. Get together, family celebration, birthday party, അതൊക്കെ ഇവിടുന്ന് നമുക്ക് സെലിബ്രേഷൻ ചെയ്യാം. അപ്പം ഇതാണ് ആ സ്റ്റേജ് ഇതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.